ടിക്ടോക്ക് ഉള്ളപ്പോൾ മുതൽ പ്രേക്ഷകർക്ക് സുപരിചിതരാണ് ജിജിനും ദൃശ്യയും. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം റീൽസിലൂടെ യൂട്യൂബ് വീഡിയോസ് വഴിയും സജീവമാണ് ഇരുവരും. ഇവരുടെ ക്യൂട്ട് റൊമാൻറ്റിക് രംഗങ്ങൾ കാണാൻ ആരാധകർ ഏറെ ഏറെയാണ്. ചമയങ്ങളില്ലാതെയുള്ള ഇവരുടെ വീഡിയോസ് ഞൊടിയിടയിലാണ് വൈറലായി മാറുന്നത്. സ്ക്രീനിൽ പ്രണയം നിറയ്ക്കുന്ന ഇരുവരും കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഏറെയായും യഥാർത്ഥ ജീവിതത്തിലും പ്രണയത്തിലാണ്. അറേഞ്ച്ഡ് വിവാഹമായിരുന്നു ഇരുവർക്കുമെങ്കിലും അതിലെ ട്വിസ്റ്റിനെക്കുറിച്ച് പറയുകയാണ് ജിജിനും ദൃശ്യയും. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷമാണ് ആയിരിക്കുന്നത്. ഞങ്ങളെ കണ്ടാൽ ആളുകൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞോ എന്നാണ് ചോദിക്കാറ്. എനിക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോൾ ആണ് ആലോചന വരുന്നത്. എൻ്റെ അമ്മയുടെ കൂട്ടുകാരിയാണ് ചേട്ടൻ്റെ അമ്മ. അന്ന് ചേട്ടന് വിവാഹം കഴിക്കുന്ന പ്രായമാണ്. അങ്ങനെ ചേട്ടൻ്റെ വിവാഹാലോചന വന്നു. എനിക്ക് വരുന്ന രണ്ടാമത്തെയോ മറ്റോ ആലോചനയാണിത്. എനിക്കും ടെൻഷനുണ്ട്. അങ്ങനെ ചേട്ടൻ കാണാൻ വന്നു. ചേട്ടൻ്റെ സൈഡ് ഓക്കെ ആയിരുന്നു. ഞങ്ങൾ എന്തേലും ആകട്ടെ എന്ന ലൈനായിരുന്നു. പിന്നെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് അറിഞ്ഞു എന്നും ദൃശ്യ പറയുന്നു. പെണ്ണ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായി. എന്നാൽ എന്തെങ്കിലും മറുപടി വരുമെന്നോർത്ത് വെയിറ്റ് ചെയ്തു. മറുപടി വന്നില്ല. ഞാൻ തിരികെ ഗൾഫിലേക്കും പോയി. പിന്നെ നാട്ടിൽ വീണ്ടും വന്നു പെണ്ണ് കാണൽ തുടങ്ങിയപ്പോഴാണ് ദൃശ്യയുടെ വീട്ടിൽ നിന്നും മറുപടി വരുന്നത്, ജിജിൻ പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് ഇരുപത് വയസ്സായി. പിന്നെയും ഒരു വർഷം കൂടി കഴിഞ്ഞാണ് വിവാഹം നടക്കുന്നത്. വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ വീട്ടിലേക്കൊരു കത്ത് വന്നു. കല്യാണം മുടക്കികളായിരുന്നു. നമ്മൾ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അപ്പോൾ അറിയാമല്ലോ, വ്യക്തികളെക്കാളും പ്രാധാന്യം ബന്ധുത്വത്തിന് ആയിരിക്കുമല്ലോ. അവരുടെ കയ്യിൽ ആണ് ലെറ്റർ കിട്ടുന്നത്. ഈ ലെറ്റർ കിട്ടിയതോടെ അവർ ആകെ ആശങ്കപ്പെട്ടു. അതോടെ നമുക്ക് ഇത് ഇനി വേണ്ട എന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു. എന്നാൽ ചേട്ടൻ അന്നും ഇന്നും എൻ്റെ ഒപ്പം തന്നെയാണ് നിൽക്കുന്നത്. ഇതുവരെയും സന്തോഷത്തോടെ മുൻപോട്ട് പോകുന്നു, ദൃശ്യ സന്തോഷത്തോടെ തന്നെ പറയുന്നു. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ വഴക്കിട്ടിട്ടുള്ളത് ടിക്ടോക്കിൻ്റെ പേര് പറഞ്ഞിട്ടാണ്. പതിനഞ്ച് സെക്കൻഡിന് പതിനഞ്ച് വട്ടം അടിയാണ് എന്ന് ജിജിൻ പറയുമ്പോൾ അടി മാത്രമല്ല പതിനഞ്ച് ഡ്രസ്സും മാറിയിരിക്കും എന്നാണ് ദൃശ്യ പറയുന്നത്. വീട്ടിൽ ജോലി ചെയ്യുന്നതിന് ഇടയിലായിരിക്കും വീഡിയോ എടുക്കാനായി വിളിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം ഞാൻ പഠിക്കുന്നതുമുണ്ട്. അപ്പോൾ ഈ കേസ് പറഞ്ഞിട്ട് ഇത്തിരി തല്ലും കൂടും. ആദ്യം ചേട്ടനായിരുന്നു വീഡിയോയിൽ വന്നിരുന്നത്. പിന്നെ എന്നെയും കാണിച്ചു തുടങ്ങി. അങ്ങനെ ഞാനും കൂടി. അങ്ങനെ ലൈക്കും ഷെയറുമൊക്കെ കൂടിക്കൂടി വന്നു എന്ന് ദൃശ്യ പറയുമ്പോൾ ഞാൻ ജോലിക്ക് പോയി വരുമ്പോഴേക്കും ഇവൾ ഒരു കഥയുണ്ടാക്കി വെച്ചിരിക്കും. അതിൽ മെയിൻ റോൾ ഇവളും വില്ലൻ റോൾ ഞാനുമായിരിക്കും എന്നും ജിതിൻ പറയുന്നു. ഭർത്താക്കന്മാർ കണ്ടറിഞ്ഞ് പെരുമാറണം, എനിക്ക് അതാണ് ഇഷ്ടം. ഭാര്യമാർക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ മുഖം നോക്കി ഭർത്താക്കന്മാർ മനസ്സിലാക്കണം. നമ്മളാകെ ഡള്ളായിരിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ വിളിച്ചാൽ എങ്ങനെ ശരിയാകും? നമ്മൾ സങ്കടപ്പെട്ടിരിക്കുകയാണെന്ന് തിരിച്ചറിയണ്ടേ? അങ്ങനെയാണ് വേണ്ടത്. ദുബായിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത് എന്നും കോവിഡൊക്കെ ആയിരുന്നത് കൊണ്ട് ഇപ്പോൾ നാട്ടിൽ സെറ്റിൽഡ് ആണ് എന്നും ജിജിൻ ഷോയിൽ പറഞ്ഞിരുന്നു. ഉടൻ പണം എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് ഇരുവരും തങ്ങളുടെ ലവ് സ്റ്റോറിയും മറ്റും പങ്കുവച്ചത്. ഇതിനോടകം തന്നെ നിരവധി ആരാധകരാണ് ഇവരുടെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലുമൊക്കെ ഉള്ളത്.